അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ. മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഇരുപത്തിനാലുകാരനായ ഭിന്നശേഷിക്കാരനായ ജിതിൻ ചുങ്കത്തറ മദർ വെറോണിക്ക സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. സ്കൂളിലേക്കും തിരിച്ചും ഇലക്ട്രിക് സ്കൂട്ടറിലാണ് യുവാവ് സഞ്ചരിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം സ്കൂട്ടറിന്റെ ബാറ്ററി ചാർജ് കഴിഞ്ഞ് സഹായം തേടിയെത്തിയപ്പോഴാണ് ജിതിന് ഒന്നിലേറെ തവണയായി മർദ്ദനമേറ്റത്. ഭിന്നശേഷിത്വത്തോടുള്ള അജ്ഞതയാണു സംഭവത്തിലേക്ക് വഴിതെളിയിച്ചതെന്നും സംഭവത്തിന്റെ ഗൗരവം ഒട്ടും കുറയ്ക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. റിപ്പോർട്ട് ലഭിച്ചയുടനെ മറ്റ് നടപടികൾ കൈക്കൊള്ളുമെന്നും മർദ്ദനമേറ്റ ജിതിനും അവന്റെ കുടുംബത്തിനും നീതി ലഭിക്കുന്നത് ഉറപ്പാക്കുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു.
എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഭിന്നശേഷിക്കാരനായ ഒരു യുവാവിന് നിർദ്ദയം മർദ്ദനമേറ്റിരിക്കുകയാണ്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് അർഹമായ പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് നിർദ്ദേശിക്കുന്ന R P W D Act നിലവിലുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ഭിന്നശേഷി വ്യക്തികളുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹജാവബോധപൂർവം കൈകാര്യം ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൽ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിന് വിരുദ്ധമായ നിലയിൽ ജിതിൻ എന്ന ചെറുപ്പക്കാരനോട് പെരുമാറിയിട്ടുള്ള വ്യക്തികൾ ആരായാലും തന്നെ അവർ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സാമൂഹ്യനീതി വകുപ്പ് കരുതുന്നത്. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന വർത്തമാനങ്ങളോ പെരുമാറ്റങ്ങളോ ഒക്കെ തന്നെ ആ രീതിയിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ബാധ്യത സമൂഹത്തിനുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായി ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അവരെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്യന്തം അപലപനീയമാണ് അത്തരം സന്ദർഭങ്ങൾ. എടക്കര ഗ്രാമപഞ്ചായത്തിലുണ്ടായ ഈ സംഭവത്തിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പ്രതിഷേധിക്കുന്നു. സാമൂഹ്യനീതി ഓഫീസർ ഈ വിഷയത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയിക്കണമെന്ന് ഇതിനകം നിർദ്ദേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ആരും തന്നെ അത്തരത്തിൽ ഭിന്നശേഷി മക്കളെ ശാരീരികമായി ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രതാപൂർവം പ്രവർത്തിക്കാൻ സാമൂഹ്യനീതി വകുപ്പും സമൂഹവും നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.